വല്ല്യ പാതി എവിടെ നാലാച്ചി പാത്തിയാ കുളന്ത കുട്ടി ഇല്ല പാത്തിയല്ല നാലു ഊര ഊരാ ചിത്തിയടാം യാല ഒരു നാല് മാപ്പളക്കി ലീവ കിടണ്ട നമ്മളീ ഇടമ വരെ ഒരു ഡൂർ ബിഗ്നിക്ക പോണം കേട്ടിയാ കുടുംബത്തോട മാപ്പളക്കാരൻ കടക്ക വട മാറ്റാനോളേ അവനോടീയിൻ ചായ തേടി കേട്ടിനെ പോണം ടോസ്മലോണൻ വരെ വരാവരെ നല്ല വരെ പണ്ട നമ്മളീ ഇടാ മക്കളാണ് പാപ്പാര ചിരിച്ചി പെണ്ണി മിന്നീരാന നമ്മള കരം കഥലെ സബ കുട്ട തുടങ്ങിയച്ചേ കെട്ടി പെട്ട റൂമ കൊരക്കവ

വശത്ത് വെച്ചിട്ട് ആരെ സ്മൂ പിടിച്ച് വീണ ഓക്കേ തന്നെ ടേബിൾ ഓക്കേ ടി 10 ആംപ്ലൈറ്റ് ഇരുന്നാ കൊള്ളാൻ പോലെ തോന്നുന്നു അപ്പ മീൻ ഇല്ല ഇന്ന ആംപ്ലൈറ്റ് ഓക്കേ ഇക്കി വല വാസിയില ഇവർക്ക് എന്ന എല്ലാം കൊടുക്കണം ഇന്ന അപ്പ മുട്ട ആംപ്ലൈറ്റ് പൊടി നാളെ മീൻ മറ്റന്ന പപ്പടം പപ്പടം അപ്പോ ഭയങ്കര കുളുപ്പ് എന്ന ചാക്കാത്തത എന്ന ഓക്കേ എന്ന ഇല്ല അമ്മേ പ്രിയോ ഈ പൊരിച്ച മുടിയ പപ്പടം യന്തിയിൽ ഏറ്റി ചുട്ട് എടുക്കില്ല അമ്മേ പണ്ട് കാലത്തിൽ നാങ്ങേല അപ്പടി ദൈ അങ്ങേ ഇങ്ങേ പല്ലോള കൂട കറങ്ങ പോയി അന്ത വെള്ളയിൽ വെച്ച് മരിച്ചിനി കളങ്ങ് ഇറച്ചി എല്ലാം ടൈം പപ്പടത്തെ ചുട്ട് കാട്ടി കാട്ടി തിന്നുവോ അത് വീട്ടിലെ പിടിച്ചല്ലേ വീട്ടിലെ ചിലവളോ അപടി പറയേ എപ്പണ്ട കറങ്ങ പോലെ നമുക്ക് പത്രക്കാളി എന്തെങ്കിലും ഇതിലേ മരത്തടിയിൽ ഇരുപ്പാളി ഓരോ ടെൻഷൻ ഡെപ്രഷൻ എല്ലാം ഉണ്ട് അപ്പൊ പസങ്ങൾ ഇതേമാതിരി കറങ്ങ പോകും കൊഞ്ചം റിലാക്സ് ആവാൻ വേണ്ടി പാവം പോയി കുപ്പി പാട്ടിൽ കിടക്കപ്പാപ്പ എന്നെയാണ് ഈ സവനപ്പു നല്ല മണക്കതേ അവനോ വേണ്ടിയിരിക്കാ ബൈക്കിൽ പറഞ്ഞു ഇവിടെ കാണുമ്പോലെ ഉം എടുക്കണമ വേണ്ടാമ്മൂടിച്ചോട്ട് പോട്ടെ നമുക്ക് ഒരുമാരി പുസ് ഓപ്പാണ് പണിട്ടേ ഇല്ല എടുപ്പതമ്മ ചുട്ട വെയിൽ ഇത് ചൂസ് എല്ലാം കൊള്ളാം അയ്യോ കുടിച്ചു കുടിച്ച് ഇവളോ കുടിച്ചിട്ട് അവളോ ചൂട് നമുക്ക്